ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ പാലക്കുന്ന് ഭരണിയുടെ തലേ ദിവസം കേട്ടോ. അപ്പോൾ ഈ തലേ ദിവസം നമ്മളൊന്ന് ജസ്റ്റ് അതിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് പിറ്റേ ദിവസം ഇനി ഭരണിയുടെ അന്ന് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ പിള്ളേരെയും കൂടെ നമുക്ക് എന്തായാലും അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും. അപ്പോൾ ഈ പിള്ളേരെക്കാളും തിരക്ക് എനക്കാട്ടോ. അമ്പോ, നമ്മ എവിടെ പോന്നേ?
പാലക്കുന്ന് ഭരണിക്ക്.
അതെയാ? ആ, പോവാ പോവാ. അപ്പോൾ മിഞ്ഞാന്ന് നമ്മൾ തൃക്കണ്ണാട് പോയ അതേ വഴിയാട്ടോ ഈ നമ്മൾ ഇനിയും പോകുന്നത്. ഞാനപ്പോൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ സമയം നമുക്ക് ഗേറ്റ് കിട്ടി. അപ്പോൾ പിന്നെയും ഗേറ്റ് കിട്ടിയോണ്ട് നമുക്ക് കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ അന്നേരം നമ്മളിങ്ങനെ കുറച്ച് സമയം വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ.
കത്തിരിയില്ല,
മുഖത്ത് നവരസങ്ങളൊക്കെ മിന്നി മറിയുന്നുണ്ട്. എന്തൊന്നും പറയാനില്ലേ?
ഒന്നുമില്ല.
ഏ എവിടെ പോന്നേ?
എന്ത് പറയാ, നമ്മ ഭരണി ആഘോഷവുമായി ബന്ധപ്പെട്ട്
ഭരണിയല്ല, ഭരണി
ഭരണി
ഭരണി.
ഭരണി
അക്ഷരസ്ഫുടത തീരെയില്ല നിങ്ങൾക്ക്.
ആയിക്കോട്ടെ മലരെ,
നേരെ പറഞ്ഞേ ഭരണി എന്ന് പറഞ്ഞേ.
ഭരണി
അങ്ങനല്ല, നല്ല സ്ഫുടതയോടെ സംസാരിക്കും, നല്ലോണം പറ.
അത്രയേ ഉള്ളൂ. ഭരണി
ഭരണിയല്ല, ഭായ്ക്കൊരു
ആ മതി.
അമ്പു
അമ്പു അത് ഒന്നിക്കമ്പു
അമ്പു ആ തീവണ്ടി ഷിട്ടു, തീവണ്ടി, ആ ട്രെയിൻ പോന്നേ.
തീവണ്ടി തീവണ്ടി ട്രെയിൻ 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 അതോ
എന്താ ഈശ്വര വണ്ടി കുലുങ്ങുന്നുണ്ടല്ലേ? ഇല്ലേ?
എനിക്കൊന്നില്ല.
എനക്ക് വണ്ടി കുലുങ്ങിയ പോലെ തോന്നിയല്ലോ.
അമ്പു മതി, കഴിഞ്ഞു. വാ ക്ലാസ് കൈ ഒന്നി.
ചിട്ടു, ചിട്ടുമണി ഇങ്ങോട്ട് നോക്കിയേ, ചിട്ടു ഇങ്ങോട്ട് നോക്കിയേ, ചിട്ടു അമ്മേനെ നോക്കിയേ, ചിട്ടു.
അമ്പോ അമ്പോ വണ്ടി അങ്ങനത്തെ
അയ്യോ ചിട്ടു ഒരു പൂ. ഇപ്പം ഈ വണ്ടിയിൽ നടന്ന വർത്താനം പിള്ളേരുടെ അലമ്പും അതെല്ലാം കേൾക്കുമ്പോൾ ഇതേ പ്രായമുള്ള പിള്ളേരെ അമ്മയ്ക്ക് പിള്ളമാറില്ല, അച്ഛനും അമ്മക്കും അറിയുമായിരിക്കും ഇവരെയും കൊണ്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് കേട്ടാ. നമുക്കാണെങ്കിൽ അവിടെ ഒന്ന് എത്തിയാൽ മതി, അത്രയിലായിട്ട് നിൽക്കുന്നത്. കാരണം എനിക്ക് ഈ ചന്ത വഴി ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
തിരക്കിലാണ്. ഫുള്ള് ഡെക്കറേഷൻ നല്ല രസമുണ്ട്.
നമുക്ക് പറ്റുന്ന എല്ലാ കൊല്ലവും നമ്മൾ ഭരണി അല്ലെങ്കിൽ ആറാട്ടായിക്കോട്ടെ ഇങ്ങനെ എല്ലാ ഉത്സവങ്ങൾക്കും നമ്മൾ പോവാറുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു നാട്ടുകാരുടെ അല്ലെങ്കിൽ ഒരു ഒരു എന്താ ഒരു ദേശത്തിൻ്റെ തന്നെ ഉത്സവമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു മതത്തെ, ഒരു ജാതി മത ഭേദമന്യേ എല്ലാവരും ഉണ്ടാവും കേട്ടോ അവിടെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിലെത്തി കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചിട്ട് പുറത്ത് ചന്തയിലെ കൂടെ നടക്കാമെന്ന് വിചാരിച്ചു. നമ്മളവിടെ എത്തുമ്പോൾ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പൂരക്കളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൂരക്കളി നമ്മൾ കുറച്ച് സമയം നോക്കി നിന്നു. പിന്നെ ഇവിടെ എന്തോ കളമൊക്കെ വരയ്ക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് പെർ നമുക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ തിരുവാതിര കളിക്കുന്ന ചേച്ചിമാരൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് വനിതാ സംരംഭമായ ഉണർവിലേക്കാണ് ആദ്യം പോയത്. തിരിച്ചു ആ നല്ല ചെരുപ്പ്, ചെരുപ്പുകൾ, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ഉടുപ്പുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ബേക്കറി ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബേക്കറി ഐറ്റംസൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇവിടെ കൊടംപുളിയും പുളി, പിന്നെ വാളംപുളിയും പിന്നെ കുറച്ച് ബദാം അങ്ങനെ വിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ടു. പിന്നെ കുറച്ചപ്പുറത്ത് നെയ്യൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നെല്ലിക്ക അരിഷ്ടമോ എന്തോ അങ്ങനെ എന്തോ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ടേസ്റ്റ് ചെയ്യാൻ തന്നു. നമ്മൾ അവിടുന്ന് ഒരു അച്ചാറും ഒരു കുപ്പി നെയ്യും വാങ്ങിച്ചു കേട്ടോ.
ഈ സൈഡല്ല, മുമ്പിലോട്ട്.
അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി. പിന്നെ ഒരു സാധനം കണ്ടു കേട്ടോ. ഇതാ നോക്കുമ്പോൾ
കാക്ക വൈറ്റ് മതി, പാനില്ല. ചിറ്റുന
എന്റെ പിസ്തോലെടുത്തു.
അതുണ്ട്, വിസ്ത വാങ്ങിച്ചോ അത്.
അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നമ്മളൊരു സൈഡിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഷിട്ടുവിന് ഒന്നെന്നെ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ എന്നെ തിന്നാൻ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓനെ ഒന്നും കൂടെ ഒന്നെന്നെ വാങ്ങിച്ചു കൊടുത്തു. ശരിക്കും ആ ഫ്ലേവർ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാട്ടോ, അതവനെടുത്തു. പിന്നെ നമ്മൾ മസാല കോൺ കഴിക്കാൻ പോയി കേട്ടോ. ഈ മസാല കോൺ ഉണ്ടാക്കി തരുന്ന നമ്മുടെ ബയ്യയുടെ വീഡിയോയും കൂടെ ഞാൻ അങ്ങ് എടുത്തു. ബയ്യ വളരെയധികം സന്തോഷത്തോടെ ആ വീഡിയോയിലേക്ക് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി കേട്ടോ. കാണിച്ചാകുമ്പോൾ
ആ മഞ്ഞളെല്ലാം മാറ്റി. ഏ
മസാല കോൺ കഴിക്കുമ്പോൾ എല്ലാവരും തമ്മിൽ പടിയാ. അച്ഛനും വേണം, അമ്മയ്ക്കും വേണം, കുഞ്ഞിക്കും വേണം, ആകെ പ്രശ്നം തന്നെ, എല്ലാവർക്കും വേണം. എങ്ങനെയൊക്കെയാ അത് അവിടുന്ന് കഴിച്ച് പിന്നെ നമ്മൾ പിന്നെ പോയത് മുട്ടായി ഉണ്ടല്ലോ, നമ്മുടെ പഴയ മുട്ടായികളുണ്ടല്ലോ, ജീരക മുട്ടായി, പുളി മുട്ടായി, അങ്ങനെയെല്ലാം. അപ്പോൾ അവിടെ നിന്നൊന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. നമ്മൾ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾ തന്നെ ഇപ്പോൾ തിന്നാൻ തന്നെ പോയതാണോ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളിങ്ങനെ പോകുമ്പോഴാണല്ലോ ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുലുക്കി സർബത്താണ് കേട്ടോ. അപ്പോൾ കുലുക്കി സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ പണ്ടത്തെ ഭരണി വിൽക്കുന്ന ഷോപ്പിൽ പോയി. അവിടുന്ന് ഞാൻ രണ്ട് ഭരണി, രണ്ടല്ല മൂന്ന് ഭരണി എടുത്തു കേട്ടോ. പിന്നെ മിക്സഡ് കട്ട് ഫ്രൂട്ട്സ് കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ കാപ്പാടം, നമ്മളെ കൈ ചെയിൻ, കീ ചെയിൻ, അങ്ങനെ എന്തെല്ലാം ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. കാപ്പാടം എന്ന് പറയുന്നത് നമ്മൾ ഈ പാദസരത്തിന് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്, പല പല മോഡലിലുള്ളത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ കമ്മലിൻ്റെ ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല. എത്ര എത്ര ആൾക്കാരുണ്ടായിരുന്നു എനിക്കെന്നെ അറിയത്തില്ല. ഫുള്ള് നിറച്ച് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനത്തെ എല്ലാം ഡിസൈനിലും എങ്ങനത്തെ എല്ലാം മോഡലിലുള്ള പലതരത്തിലുള്ള കമ്മലുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എത്ര എടുത്താലും തികയുന്നുമില്ല. പിന്നെ അതിൻ്റെ ചുറ്റും ആൾക്കാർ തന്നെ ഈ ഫുൾ പെമ്പിള്ളറാണ്. പിന്നെ കുറച്ച് സമയം പിന്നെ കുറച്ച് സമയം നടന്നു പോയില്ലേ, നടന്ന് നടന്ന് മടുത്തു. കാരണം ഒരു സൈഡിൽ നിന്ന് ചന്ത തുടങ്ങിയിട്ട് പിന്നെ അവസാനിക്കുന്ന അങ്ങ് അങ്ങ് കുറേ ദൂരം വരെ ഉണ്ട് കേട്ടോ. അത് നടന്ന് നടന്ന് ഞാൻ മടുത്തു. കാരണം എന്താ വെച്ചാൽ നമ്മൾ മാറി മാറി കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാലും നമുക്ക് ക്ഷീണം പിടിക്കും കുറച്ച് കഴിയുമ്പോൾ. കാരണം എന്താ വെച്ചാൽ ഒരേ നടത്തമല്ലേ. പിന്നെ ഇവരെയും കൊണ്ട് തന്നെ നമ്മൾ ഈ സാധനം വാങ്ങിക്കുക അല്ലെങ്കിൽ ഈ ഫുഡ് കഴിക്കുക, അതൊക്കെ കുറച്ച് റിസ്ക് തന്നെയാണ്. പിന്നെ എന്താ അവർക്കും കൂടെ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് മെയിനായിട്ട് കൊണ്ടുവരുന്നത്. പിന്നെ ഇവരെ വീട്ടിലാക്കിയിട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. ആ ഷോ അവരല്ലേ ശരിക്കും ഇതെല്ലാം കാണേണ്ടത്. പിന്നെ ഇവരെ രണ്ടാളെയും കൂട്ടിയിട്ട് പോകുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളെ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ പിന്നെ ഇതൊന്നും കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് തികയുന്നില്ല സത്യം പറഞ്ഞാൽ. എന്ന് അതുകൊണ്ടാണ് ഞാൻ ഈ പോകുമ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഭരണി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.